നാലാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള മുന്നേറ്റം പുതുതായിട്ടുണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് BJP ചിന്തിക്കുന്നത്. ഏത് തരത്തിലാണ് മാറ്റങ്ങൾ കൊണ്ടുവന്ന് ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയും നിരീക്ഷിക്കുന്നത്. അതിനപ്പുറമായ രീതിയിൽ ഇപ്പോൾ പുറത്തു വരുന്ന അഭിപ്രായ സർവേകൾ ഒന്നുപോലും BJPക്ക് അനുകൂലമായിട്ടില്ല എന്നുള്ള വലിയൊരു സന്തോഷം കൂടി യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്കുണ്ട്. 66% പോളിംഗ് ആണ് ഒന്നാം ഘട്ട വോട്ടിങ്ങിൽ നടന്നത്. ഇതോടുകൂടി തന്നെയാണ് ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷയുണ്ടായതും NDA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ പ്രയാസമുണ്ടായതും. അതുവരെ മുന്നോട്ട് വെച്ചിരിക്കുന്ന മോദി തരംഗങ്ങൾ ഉണ്ട് എന്ന് പറയുന്നതും 400 സീറ്റ് ലഭ്യമാകും എന്ന് പറയുന്നതും മോദിയുടെ ഗ്യാരണ്ടിയും വോട്ടാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കും എന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ 6 മുതൽ 14% വരെ കുറഞ്ഞതോടുകൂടി വലിയ രീതിയിലുള്ള പരാജയം NDA മുന്നണിക്ക് ഉണ്ടാകും എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ 66% അപ്പോഴും കിട്ടിയത്. അത് ഏകദേശം 15% മേലെ അതിന് മുൻപുള്ള 2019 ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് വന്ന സമയത്തോ 66 കിട്ടിയിട്ടില്ല, 60% വീണ്ടും ഇടിഞ്ഞു. അപ്പോൾ വലിയ രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം തൊട്ട് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടിയുന്നതിൽ ഏറ്റവും വലിയ ആഘാതമുണ്ടാകുന്നത് ഇന്ത്യ മുന്നണിക്കാണ്. പരമാവധി ഇന്ത്യയിലെ ചാനലുകൾ ഈ അഭിപ്രായ സർവേ കാര്യങ്ങളൊക്കെ ക്രോഡീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് തന്നെ BJPയുമായിട്ട് ബന്ധമുള്ളവർക്ക് ഇത് ചോർത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ വലിയ പിറകിലാണെന്നും വലിയ പിന്നോക്കത്തിലാണെന്നും മുന്നേറാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തണം എന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ അവർ പ്രസിദ്ധീകരിക്കുന്നത്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നേറാൻ വേണ്ടി സാധിക്കാത്ത വലിയ വിഷയമുണ്ട്. നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന സമയത്ത് 96 സീറ്റിലേക്കാണ് 9 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്ര, മധ്യപ്രദേശ്, തെലുങ്കാന, UPയിലെ ചില ഭാഗങ്ങൾ ഇതെല്ലാമാണ്. ഇതിനോടനുബന്ധിച്ച് ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായ കാര്യമെന്ന് പറഞ്ഞാൽ കെജ്രിവാളിന്റെ ജയിൽ മോചനമാണ്, ജാമ്യം ലഭിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ ഇതുവരെ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കാത്ത ചില കടുത്ത രീതിയിലുള്ള അഭിപ്രായങ്ങൾ കെജ്രിവാൾ പറഞ്ഞതോടുകൂടി വലിയൊരു പ്രതീക്ഷ ഇന്ത്യ മുന്നണിക്കുണ്ടായി എന്ന് മാത്രമല്ല, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി BJPക്ക് സാധിക്കുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. കെജ്രിവാൾ പറഞ്ഞ കാര്യം, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 75 വയസ്സായിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യണം, രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണം, പുതിയ ആളല്ലേ ഭരണത്തിൽ വരേണ്ടത്, അല്ലെങ്കിലും ഇനി മുന്നോട്ട് പൂർത്തിയാക്കാൻ വേണ്ടി, 5 വർഷം പൂർത്തിയാക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുകയില്ല. അങ്ങനെ വരുന്ന സമയത്ത് അമിത്ഷാ പ്രധാനമന്ത്രി ആവാൻ വേണ്ടിയിട്ടല്ലേ യഥാർത്ഥത്തിൽ നിങ്ങൾ വോട്ട് ചോദിക്കുന്നത് എന്ന പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യത്തിന് മുൻപിൽ യഥാർത്ഥത്തിൽ NDA മുന്നണി മറുപടി പറയാൻ സാധിക്കാത്ത വിയർക്കുന്ന രംഗം കൂടി നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പ്രവൃത്തിയല്ലേ നിങ്ങൾ ചെയ്യുന്നത് എന്ന് ഈ കെജ്രിവാൾ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് മുൻപിൽ പതറിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ത്യ മുന്നണിക്കുണ്ട്. അപ്പോൾ പല രീതിയിലൊക്കെ ഈ കെജ്രിവാളിനെ പ്രതിരോധിക്കാൻ വേണ്ടി BJP ശ്രമിച്ചിട്ടുണ്ടെന്നും അതിന് സാധിക്കുന്നില്ല. ഇപ്പോൾ വോട്ടിങ്ങിന്റെ കാര്യത്തിൽ കൂടുതൽ ശതമാനം കിട്ടാൻ വേണ്ടിയിട്ട് വർഗീയപരമായിരിക്കുന്ന പരാമർശങ്ങളാണ് BJP നേതാക്കൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും വോട്ടാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. UP-യിൽ മുഖ്യമന്ത്രിയെ തെറിപ്പിക്കുക എന്നുള്ളതും ഈ കേന്ദ്രത്തിൽ അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കുക എന്നുള്ളതും നിങ്ങളുടെ ഉദ്ദേശമാണോ എന്ന ചോദ്യത്തിനൊക്കെ യഥാർത്ഥത്തിൽ മറുപടി പറയാൻ കഴിയാത്ത വിധം പ്രതിസന്ധിയിലായിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി. ഏറ്റവും ഒടുവിലായിരിക്കും വന്നിരിക്കുന്ന അഭിപ്രായ സർവേയിലും ഒരു നിലക്കും BJP അധികാരത്തിലേറില്ല എന്നുള്ളിടത്ത് തന്നെയാണ്. അപ്പോൾ വോട്ട് ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങളുടെ നിത്യാവശ്യ കാര്യത്തെക്കുറിച്ചോ അവരുടെ വിഷയത്തെക്കുറിച്ചോ, അത് തൊഴിൽ മേഖലയാണെങ്കിലും കാർഷിക മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ വികസന സംബന്ധമായിരിക്കുന്ന മേഖലയാണെങ്കിലും ഇതിലൊന്നും പരാമർശിക്കാതെ വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര സംഭവത്തെക്കുറിച്ച് മാത്രം പരാമർശിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധികൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ആരോഗ്യപരമായിരിക്കുന്ന മുന്നേറ്റമല്ല എന്നാണ് കെജ്രിവാളിന്റെ അഭിപ്രായം. ഈ അഭിപ്രായത്തിന് ഊന്നൽ നൽകുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ വലിയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പഞ്ചാബിലും ഹരിയാനയിലും ഡൽഹിയിലൊക്കെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ സ്വാധീനം ചെലുത്താൻ വേണ്ടിയിട്ട് കെജ്രിവാളിന് സാധിക്കും എന്നുള്ള ഉറപ്പാണ്. ഡൽഹിയിൽ 7 സീറ്റിൽ 7 സീറ്റും BJPയുടേതാണ്. ഈ ഹരിയാനയിലും ഏറെക്കുറെ അങ്ങനെയാണ്. പിന്നെങ്കിലും ഉള്ളത് പഞ്ചാബിലാണ്. പഞ്ചാബിൽ ഒരു സീറ്റ് പോലും BJPക്ക് കിട്ടാത്ത തരത്തിലാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ എല്ലാ സംഘടിതം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പറയുന്ന കാര്യം, എല്ലാ സർവ്വ മേഖല, ഉത്തർപ്രദേശിന്റെ മേഖലയിൽ പോലും വലിയ രീതിയിലുള്ള പരാജയം ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് BJP മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നിലവിലെ സാഹചര്യങ്ങളൊന്നും മതിയാവില്ല. ഏത് തരത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിച്ചാലും മുന്നേറാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ഏറെക്കുറെ BJPക്ക് തന്നെ ബോധ്യമായിരിക്കുന്നു. കെജ്രിവാളിന് ജാമ്യം കിട്ടി എന്നുള്ളതല്ല അവരെ പ്രയാസപ്പെടുത്തുന്നത്. പകരം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയത് തന്നെ തെറ്റാണ് എന്ന തരത്തിലാണ്. ആ സമയത്ത് തന്നെ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് ഇങ്ങനെ വരാമായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജാമ്യത്തിൽ ഇറങ്ങിയതോടുകൂടി വലിയ രീതിയിൽ പ്രതിസന്ധിയായി, ആഘാതമായി അയാളുടെ ആരോപണത്തിന് മുമ്പിൽ പകച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷം NDA മുന്നണിക്കുണ്ട്. അതാണ് അവർ ഈ ഇദ്ദേഹം ചോദിക്കപ്പെട്ട, കെജ്രിവാൾ ചോദിക്കപ്പെട്ട പ്രധാനമായിരിക്കുന്ന ഒരു ചോദ്യം അമിത് ഷാക്ക് വേണ്ടിയാണോ നിങ്ങൾ വോട്ട് ചോദിക്കുന്നത് എന്ന തരത്തിലാണ്. അപ്പോൾ ഇതിനെല്ലാം കൂടി പ്രതിരോധിച്ചുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ഇപ്പോൾ BJPയുമായിട്ട് നല്ല ബന്ധത്തിലല്ല എന്ന് കൂടി കെജ്രിവാൾ പറയുന്നു. മുഖ്യമന്ത്രിയെ മാറ്റുക എന്നുള്ളത് ആവശ്യമാണ് എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് BJPന്റെ അകത്ത് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയപരമായിരിക്കുന്ന പ്രശ്നങ്ങളും വിഷയങ്ങളും പുറത്തു കൊണ്ടുവരുന്നതിൽ ആരെക്കാളും കെജ്രിവാൾ വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ രാഷ്ട്രീയപരമായിരിക്കുന്ന മുന്നേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിട്ടുവീഴ്ച കോൺഗ്രസ് ചെയ്തുകൊണ്ട് BJP ഇതര ഒരു സർക്കാർ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തുന്നതിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മുൻപ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്ന കോൺഗ്രസ്, രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് ആയിരുന്നു. ഘടകകക്ഷികളെ കൂട്ടാത്ത രീതിയിൽ, മറ്റു മുന്നണിയെ കൂട്ടാത്ത രീതിയിൽ ഭരണത്തിലേറാൻ സാധിക്കാത്തത് കൊണ്ട് പ്രതിപക്ഷത്തിരിക്കുക എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ച സമയത്താണ് മറ്റുള്ള ഘടകകക്ഷികൾക്കൊക്കെ പ്രധാനമന്ത്രി സ്ഥാനം നൽകിക്കൊണ്ട് പിന്തുണ നൽകാനുള്ള ഒരു തീരുമാനം രാജീവ് ഗാന്ധിയുടെ കാലത്തെടുത്തിരുന്നത്. അങ്ങനെയാണ് ചന്ദ്രശേഖർ മുതൽ ഇങ്ങോട്ടുള്ള ഒരു 6ഓളം പ്രധാനമന്ത്രിമാർ മാറി മാറി വന്ന വിവരങ്ങൾ നമുക്കറിയാവുന്നതാണ്. അതിന് സമാനമായിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒത്തിരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ വരിക എന്നുള്ളതല്ല, BJP ഇതര ഒരു സംവിധാനം രാജ്യത്തുണ്ടാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന ആവശ്യമായി രാഹുൽ ഗാന്ധി പറയുമ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള രാഷ്ട്രീയ നീക്കുപോക്കുകളും തന്ത്രങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.